അപ്പോൾ ഗൈസ്, ഇന്നത്തെ ആ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ തമ്പനിയിൽ തന്നെ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് മുല്ലപ്പെരിയാറിനെ കുറിച്ചൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമുക്ക് ഉരുൾ പൊട്ടിയ നേരിട്ട് നമ്മൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. കാരണം നമുക്ക് ഉരുൾ പൊട്ടി നമ്മുടെ ഇവിടെ ഒന്നും ബാധിച്ചില്ലെങ്കിൽ പോലും നമ്മളത് നേരിട്ട് കണ്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ നടന്നൊരു സംഭവം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയാൻ നേരം കുറേ കാര്യങ്ങൾ ഇന്ന് നമ്മൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് മുല്ലപ്പെരിയാർ പൊട്ടുവോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല ഇൻ്റർവ്യൂസും ഞാനും കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ഒരു വൈറലായ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പം പുള്ളി പറഞ്ഞൊരു കറക്റ്റ് ഒരു കാര്യം ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടാണ് കേട്ടോ ആ ഒരു ഇൻ്റർവ്യൂ. അത് കണ്ടപ്പോഴത്തേക്കും ഈ നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ അത് ഗൂഗിൾ മാപ്പിൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ചെറിയൊരു വളവുണ്ട് എന്നുള്ളത് നമ്മുടെ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ആ ഒരു സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കയറിയത് ഗൂഗിൾ മാപ്പിൽ ചുമ്മാ ഒന്ന് നോക്കിയായിരുന്നു. നോക്കിയപ്പം കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് വളവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും, ചെറിയൊരു വളവ്. അപ്പോൾ അത് ഈ റിപ്പയർ ചെയ്തതിൻ്റെ ഒരു വിഷയമാണെന്നാണ് പറഞ്ഞത്. റിപ്പയർ ചെയ്തപ്പോഴത്തേക്കുമാണ് ഈ ഒരു പ്രശ്നങ്ങൾ കൂടിയെന്നുള്ളത്. പല ആൾക്കാരും വിചാരിക്കുന്നൊരു കാര്യം, ഓ എൻ്റെ ഇവിടെ വെള്ളം വരത്തില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ എന്തിന് പേടിക്കുന്നു എന്നുള്ള പല ആൾക്കാരും ഉള്ളൊരു മനസ്സിൽ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വരത്തില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്തായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്ഥലം ബന്ധിപ്പിക്കുന്നത് ഒരു മലയാണ്. നമ്മുടെ ഒരു സ്ഥലമായിട്ടും പിന്നെ അപ്പുറത്തെ സ്ഥലമായിട്ടും വേറൊരു സ്ഥലം അപ്പുറത്തെ ഒരു സ്ഥലമായിട്ടും ബന്ധിപ്പിക്കുന്ന ഒരു മലയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു തെളിവ് ഉൾപ്പെടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തെളിവ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയുടെ കാര്യമല്ല കാണിക്കുന്നത്. കാരണം നമ്മളിവിടെ ഞാൻ പറഞ്ഞല്ലോ, വീട് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു പിന്നെ ഉരുൾപൊട്ടൽ നമ്മൾ നേരിട്ട് കണ്ട ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഭീകരത മനസ്സിലാകത്തുള്ളൂ. കാരണം നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായ ഒരാളാണ് നമ്മൾ ഇവിടുത്തെ ജനങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഏന്തിയാർ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിന്നെ 2 വർഷം മുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു പിന്നെ നല്ലൊരു പ്രളയം ഉരുൾപൊട്ടൽ നമ്മൾ അനുഭവപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങോട്ട് നേരെ പോവാണ് കേട്ടോ. അപ്പോൾ കാരണം നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. നമ്മളിപ്പോൾ സൂം ചെയ്ത് ചെറുതായിട്ടൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ ഞാൻ അവിടെ പോയി എന്തായാലും ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ മുല്ലപ്പെരിയാർ ഇതുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ആ പറഞ്ഞ ഒരു ഉരുൾപൊട്ടൽ കേട്ടോ. അപ്പോൾ ആ മണ്ടേന്ന് അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ആ ഒരു റെക്റ്റാങ്കിളിൻ്റെ ആ ഒരു കോൺ പോലെ ഒരിടത്തു നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ വീതിച്ചിങ്ങനെ വരുവാണല്ലോ. അപ്പം ആ ഒരു സംഭവമാണ് ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുന്ന സാധനം. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഇതിപ്പോൾ നിങ്ങൾ ഞാനിത് മൊത്തം കാണിച്ചിരുന്നില്ല, വീതി കൂടി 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 ഇവിടെ എല്ലാം കാട് പിടിച്ചാണ് കേട്ടോ. ഈ രണ്ട് ഇവിടം തൊട്ടിട്ട് ഇത് അവിടം വരെ ആ ഒരു അറ്റം വരെ കയറിയതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ റോഡെല്ലാം താഴേക്ക് പോയതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇവിടം വരെയൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ കയറി ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് പോയതാണ് കേട്ടോ. ഇപ്പം അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാലും ചെറിയ ഒഴുക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് എന്താണ് പ്രത്യേകത എന്നുള്ളത് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മളൊരു നമ്മുടെ ആ ഒരു അവിടെ ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഈ ഒരു ഉരുള് പൊട്ടുന്നത്. അപ്പോൾ ഉരുള് പൊട്ടുന്നതിൻ്റെ തുടക്കം ഒരു പോയിൻ്റാണ് കേട്ടോ. ആ ഒരു പോയിന്റിൽ നിന്നാണ് വീതി വെച്ച് വീതി വെച്ച് വരുന്നത്. പിന്നെ ഈ വെള്ളം നേരെ ചെന്നിട്ട് കടലിലോട്ടൊക്കെയാണ് ഈ ഒരു വെള്ളം പോകുന്നത്. അപ്പോൾ ഈ പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം ആ ഒരു കടലിലെ വെള്ളം നിറഞ്ഞിട്ട് ആ ഒരു തിരമാല പിന്നെ തിരിച്ച് ഒരു വെള്ളം പോലെ ഒരു വലിയൊരു സുനാമി പോലെ നേരെ വരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന് മുമ്പ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതാണ് എൻ്റെ ഈ ഒരു ചാനലിൽ കൂടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ പല ആൾക്കാരും അങ്ങനെ ഒരു മനസ്സിലാക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു ഇത് പൊട്ടുമ്പോഴത്തേക്കും വെള്ളം മാത്രം കയറി പിന്നെ വീട്ടിൽ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് താമസിക്കുക എന്നുള്ളൊരു രീതിയാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഈ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കേരളം തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് പറയാം. അപ്പോൾ ഇത് പൊട്ടുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ആൾക്കാരിപ്പം നമ്മുടെ വയനാട്ടിലെ ആ ഒരു വിഷയം നമുക്കറിയാം. ഒരു കുഴിക്കകത്തോ അങ്ങനെ വല്ലതും ആയിരിക്കും, കുഴിക്കകത്തോ വല്ലതും വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ട് അതിനെ മാക്സിമം സ്റ്റോർ ചെയ്യാൻ പറ്റും. സ്റ്റോർ ചെയ്തിട്ട് അതിലും താങ്ങാൻ പറ്റുന്നതിലധികം വെള്ളം വന്നപ്പോഴത്തേക്കും അങ്ങ് പൊട്ടുവാണ് കേട്ടോ ഇത്. അപ്പോഴത്തേക്കുമാണ് അവിടുത്തെ ആ ഒരു അത്രയും മേഖല തന്നെ പോയത്. ഇത് നമുക്കിപ്പം വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം കണ്ടത് എല്ലാം ഒരു സാമ്പിളാണ്. അപ്പം എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. ഇത് ഇനിയിപ്പം റീബിൽഡ് ചെയ്യുവോ അല്ലെങ്കിൽ പുതിയ ഡാം പണിയുവോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഗവൺമെൻറ് തീരുമാനിക്കണം. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. അപ്പം എന്താണ് ബാക്കി നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഇത് പൊട്ടിക്കഴിഞ്ഞ് എല്ലാം നമ്മളിതെല്ലാം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്തെങ്കിലും ഗവൺമെൻറ് എല്ലാം കാണുന്നുണ്ട്, ഈ വീഡിയോ കാണുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അവരെ ഒന്ന് അറിയിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. കാരണം ഇത്രയും നമ്മൾ ലക്ഷങ്ങളല്ല കോടികളാണ് ആൾക്കാർ ഈ ഒരു ഇതിൽ എന്തെങ്കിലുമൊക്കെ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു വയനാട്ടിലെ തന്നെ നമുക്ക് എത്ര പേര് മരണപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ തലയിൽ ബോംബ് വെച്ചുകൊണ്ട് നമ്മൾ കിടക്കുന്ന ഒരു രീതിയാണിപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇതിനുവേണ്ടി ചെയ്യുക. അപ്പം നമ്മൾ ഈ ഒരു ക്ലാസ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് ഈ ഒരു വീഡിയോ ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന, എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ഇത് ചെയ്തു, ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ അറിയിച്ചു. അതുപോലെ തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ അല്ല, ഞാൻ പോസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതുപോലെ തന്നെ വേറെ ആൾക്കാർ ക്രിയേറ്റ് ചെയ്ത പോസ്റ്റൊക്കെ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്, സ്റ്റാറ്റസ് ഇടാനെല്ലാം പറയാറുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ ചെയ്യുക. ഗവൺമെൻറ്റിലേക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യം എത്തിക്കണം. കാരണം നമുക്ക് എത്തിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഒരു പ്രശ്നത്തിലാണ് നമ്മുടെ ഒരു കേരളം പെടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.